മാംഗല്യം 14. രചന അവതരണം Nandhu achu Krishna. മോളെ വരുന്നു. മുഖമൊന്ന് അമർത്തി തുടച്ചിട്ട് മുന്നിലേക്ക് പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ പിടിച്ച് ശാരദ അടുക്കളയിൽ തന്നെ നിർത്തി. ആരാടി ഇതൊക്കെ? പുറത്തേക്ക് എത്തി നോക്കിക്കൊണ്ടാണ് ചോദ്യം. സദാശിവൻ ചേട്ടനെ അമ്മയ്ക്കറിയില്ലേ? അയാളെ എനിക്കറിയാം. പക്ഷെ അയാളെന്താ ഇവിടെ? അതുപോലെ ആള് ഒറ്റയ്ക്കല്ലല്ലോ, രണ്ടു മൂന്ന് അവന്മാരും ഉണ്ടല്ലോ കൂടെ. ഇവന്മാരെയൊക്കെ വിളിച്ചിട്ട് അയാൾക്ക് ഇവിടെ വരാനിപ്പോ എന്താ? അത് അവൾ അവരോട് കാര്യം പറയാൻ പോയതും പുറത്തുനിന്ന് പിന്നെയും വിളി ചെന്നു. അപ്പോഴേക്കും ശാരദയുടെ ഫോണ് റിങ് ചെയ്യുന്ന കേട്ടതും അവരങ്ങോട്ടോടി. മോളെ ഒന്ന് വേഗം വാ, ഇവർക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന്. അയാൾ വീണ്ടും അകത്തേക്ക് നോക്കി വിളിച്ചതും അവൾ അവരെ ഒന്നുകൂടി നോക്കി പുറത്തേക്ക് വേഗം ഇറങ്ങി ചെന്നു. ഇതാ മോളെ ഞാൻ പറഞ്ഞ ആള്. മുന്നിൽ നിൽക്കുന്ന പ്രായം ചെന്ന ആളെയും ഒപ്പമുള്ള ചെറുപ്പക്കാരനെയും നോക്കിക്കൊണ്ട് സദാശിവൻ ചേട്ടൻ പറഞ്ഞതും അവൾ അവരെ ഒന്ന് നോക്കി. തൊഴുത്ത് പുറകിലല്ലേ മണിക്കുട്ടി? ചോദ്യത്തിനൊപ്പം അയാൾ പിന്നിലേക്ക് നടന്നതും മറുപടി ഏതും പറയാതെ അവളും ഒപ്പം ചെന്നു. പിന്നിൽ ചെന്ന് തൊഴുത്ത് കണ്ടതും അവരെല്ലാം കൂടി അങ്ങോട്ട് പോയപ്പോൾ അവൾ അവിടെ തന്നെ നിന്നു. കൊച്ച അവിടെ തന്നെ നിൽക്കുവാണോ? ഇങ്ങോട്ട് വന്നേ. അകത്തേക്ക് കയറി പശുവിനെയും പയ്യനെയും ഒക്കെ തൊട്ടും തലോടിയും നോക്കിക്കൊണ്ട് അയാൾ പുറത്തേക്ക് വിളിച്ചതും അവളും അങ്ങോട്ടേക്കായി ചെന്നു. കൊച്ചെ, സദാശിവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചോദിക്കുക, നീ പറഞ്ഞ പാലൊക്കെ ഈ പശുവിനുണ്ടോ? ഇന്നലെ വരെ ഉണ്ടായിരുന്നു. അയാളുടെ കണ്ണിലേക്ക് നോക്കിയാണ് മറുപടി കൊടുത്തത്. ഇമ ചിമ്മാതെയുള്ള നോട്ടത്തിൽ കിട്ടിയ മറുപടിയിൽ തന്നെ ഉണ്ടായിരുന്നു അയാൾ ആഗ്രഹിച്ച ഉത്തരം. അപ്പോ ഇന്ന് പാല് കറന്നില്ലേ? ഒപ്പം നിൽക്കുന്നവന്റെ ചോദ്യത്തിൽ അവൾ ഇല്ല എന്ന് വെറുതെ തലയാട്ടി. ഇന്ന് പൈക്കള് കുടിച്ചോട്ടെ എന്ന് കരുതി. പാല് കറക്കാതിരുന്നിട്ടും അകിട്ടില് പാല് കുറവാണല്ലോ എന്നുള്ള സംശയം നിറഞ്ഞ നോട്ടത്തോടെ അവളുടെ മുഖത്തേക്ക് വന്ന കണ്ണുകൾക്കുള്ള മറുപടി പോലെ അവൾക്ക് ഇങ്ങിണിയുടെ നെറുകയിൽ വെറുതെ ഒന്ന് തലോടി. കൊച്ചെ, നേരത്തെ ഇവൻ ഈ പശുവിനെയും ക്രാക്കളെയും കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോഴേ നീ ചോദിച്ച പൈസ തന്നത്. എന്നാൽ ഞങ്ങൾ ഇതിനെ കൈയോടെ കൊണ്ടുപോകുക കേട്ടോ. അത് കേട്ടതും അതുവരെ കുനിഞ്ഞു നിന്നിരുന്നവളുടെ മുഖം ഒരു നിമിഷത്തേക്ക് ഞെട്ടിയ പോലെ ഉയർന്നു. എത്ര നിയന്ത്രിച്ചിട്ടും തടഞ്ഞു വെച്ചിരുന്ന കണ്ണുനീർ അവൾ അറിയാതെ തന്നെ ഒഴുകി. അയ്യോ, എന്നത്തിനാ കൊച്ചേ കരയുന്നേ? ഒപ്പമുണ്ടായിരുന്ന പ്രായമുള്ള ആൾ വല്ലാത്തൊരു പരിഭ്രാന്തിയോടെ അവക്കടെ തോളിൽ തട്ടി ചോദിച്ചു. അത് പിന്നെ ഇത്രയും നാൾ കൊണ്ടു നടന്ന പൈക്കളെ കൈമാറുമ്പോൾ ആർക്കായാലും സങ്കടം വരത്തില്ലേ വർക്കിച്ചേട്ടാ? ഇവളാണെങ്കിൽ ആ ഈ ചെക്കനെ പോലെയാ, പരജീവി സ്നേഹി. കാണുന്നവർക്ക് ഇതൊക്കെ ആടും പശുവും കോഴിയും ഒക്കെ ആയിരിക്കും. പക്ഷെ ഇവക്കുണ്ടല്ലോ അവരെല്ലാം കൂടപ്പിറപ്പുകളാ. അവളുടെ നിറഞ്ഞ കണ്ണുകളും സദാശിവൻ ചേട്ടന്റെ പറച്ചിലും കൂടിയൊക്കെ ആയപ്പോൾ കാശ് കൊടുത്ത് മുതൽ വാങ്ങാൻ വന്നവരാണെങ്കിൽ പോലും അവരുടെ ഉള്ളവും ഒന്ന് പിടഞ്ഞു. ഈ പെങ്കൊച്ചിന് വിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ വാങ്ങിയ കാശ് തിരിച്ചു തന്നാൽ മതി എന്ന് പറയപ്പാ. അല്ലാതെ കണ്ണുനീരും കൈയുമായി ഒന്നും ഞാനൊരു മിണ്ടാപ്രാണിയും ഇവിടെ നിന്ന് കൊണ്ടുപോകില്ല.
അപ്പച്ചന്റെ ഒപ്പം നിന്നവൻ വാശി പോലെ പറയുന്ന കേട്ടതും അവള് പെട്ടെന്ന് കണ്ണ് രണ്ടും തുടച്ചു. സങ്കടമില്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷേ നിങ്ങൾ കൊണ്ടുപോക്കോ. പറയുന്നതിന്റെ ഒപ്പം തന്നെ അവള് കയറഴിച്ച് അപ്പച്ചന്റെ കയ്യിലേക്ക് കൊടുത്തു. പൈക്കള് രണ്ടിനെയും സദാശിവൻ ചേട്ടന്റെ കയ്യിലും. ഞാൻ അകത്തോട്ട് പോയിട്ട് ഇവരെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറഞ്ഞോ ചേട്ടാ? പിന്തിരിഞ്ഞൊരു നോട്ടം പോലുമില്ലാതെ അവൾ വേഗത്തിൽ അടുക്കളയിലേക്ക് കയറി. കണ്ണു തുടച്ചുകൊണ്ട് ഓടിപ്പോകുന്നവളെ നോക്കി ഒരു നിമിഷം സദാശിവൻ ചേട്ടൻ നെടുവീർപ്പെട്ടു. നിങ്ങൾക്ക് അവളുടെ പ്രകൃതം കണ്ട് വിഷമമൊന്നും തോന്നരുത്. നല്ല പെങ്കൊച്ചാണ്, അതാ അവളുടെ ശാപവും. അധികമൊന്നും പറയാൻ നിൽക്കാതെ അയാൾ ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തി. അതുകൊണ്ട് തന്നെ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അപ്പൻ വായിക്ക് താഴെയിട്ടു. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന കൊച്ചെറുക്കൻ കഴുത്ത് കണ്ടിക്കും. അത്രയും വിഷമത്തോടെ അകത്തേക്ക് കയറുന്നവൾ കാണുന്നത് മോനോട് ആരുടെയോ കുറ്റം പറയുന്നതിൽ മുഴുകിയിരിക്കുന്ന അമ്മയാണ്. 2-3 ദിവസം കഴിഞ്ഞുള്ള മോന്റെ വിളിയായോണ്ട് തന്നെ അതിനി തീരാൻ നല്ലോണം നേരം കഴിയുമെന്ന് അവൾക്കറിയാം. ഉർവശി ശാപം ഉപകാരം പോലെ തോന്നിയവൾക്ക്. അല്ലെങ്കിൽ പിന്നെ ഇതിനിടയിലേക്ക് വന്ന് ആകെ നാശമാക്കിയേനെ. അതിൻ്റെ ഇടയ്ക്കാണ് പശുവിന്റെ അമറൽ കേൾക്കുന്നത്. എടി പെണ്ണെ, നീ കൂടുതൽ പിശുക്കാതെ അതിന് വല്ലതും കഴിക്കാൻ കൊടുക്ക്. കാറി കൂവുന്നത് കേട്ടില്ലേ, നാശം പിടിക്കാൻ. മകനുമായുള്ള സംസാരം പാതിയിൽ മുറിയുന്ന പോലെ തോന്നിയതും ശാരദയുടെ ഒച്ച കൂടി. അവൾ അതിന് മറുപടി പറയാൻ നിന്നില്ല. അല്ലെങ്കിൽ തന്നെ സ്വന്തം തട്ടകം വിട്ടു പോകുന്നതിന്റെ സങ്കടമാണ് ആ പാവം മിണ്ടാപ്രാണി കാണിക്കുന്നതെന്ന് അവരോട് പറയാൻ പറ്റില്ലല്ലോ. വല്ലാത്തൊരു സങ്കടത്തോടെ പുറത്തേക്ക് പായാൻ തുടങ്ങിയ കണ്ണുകളെ പിടിച്ചു നിർത്തി അവൾ മുറിയിലേക്ക് ഓടി. നിനക്കിന്ന് പോവുകയൊന്നും വേണ്ടേ ഹരി? എടുത്തുവെച്ച ആഹാരം കഴിച്ചിട്ടും സ്കൂളിലേക്ക് പോകാതെ നിൽക്കുന്ന മകനടുത്തെത്തി മാഷി ചോദിച്ചു. പോകണം. ഇവിടെ ഇനി താങ്ങി തൂങ്ങി നിന്ന് അവസാനം ആ കുഞ്ഞിനെ എങ്ങാണം കരയിപ്പിച്ചാൽ. ടിവിയിലെ കാർട്ടൂൺ നോക്കി എന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ നോക്കി അമർത്തി പിടിച്ചാണ് മാഷ് പറഞ്ഞത്. ഞാൻ പോകുക. കൂടുതലൊന്നും പറയാതെ ഹരി വേഗം കാറിലേക്ക് കയറി. അപ്പോഴും അച്ഛനെ ഏൽപ്പിക്കാൻ വെച്ചിരുന്ന ചുവന്ന റബ്ബറിട്ട പൊതി അവന്റെ പോക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അരി അരി അരീ, നീ പോവാണോ? പിന്നെയും പിന്നെയും അടിച്ചു കേൾക്കുന്ന ശബ്ദത്തിലാണ് എന്തൊക്കെയോ ചിന്തകളിൽ മുഴുകിയിരുന്നവൻ ഞെട്ടിക്കൊണ്ട് ഗ്ലാസ്സിലേക്ക് നോക്കുന്നത്. നോക്കുമ്പോൾ മോളാണ്. ഗ്ലാസ്സിൽ തട്ടി എന്തോ ദേഷ്യത്തോടെ ചോദിക്കുക. തല്ലി ഗ്ലാസ് പൊട്ടിക്കല്ലേ പൂവേ, അച്ഛാ ഇപ്പോൾ തുറക്കാം. പറയുന്നതിനോടൊപ്പം തന്നെ അവൻ സൈഡ് ഗ്ലാസ് താഴ്ത്തിയതും പെണ്ണ് അതിലൂടെ വലിഞ്ഞു കയറാൻ നോക്കി. എന്റെ പൊന്നു കുഞ്ഞെ, നീ ആവശ്യമില്ലാത്ത ഒന്നും ഉണ്ടാക്കല്ലേ, ഞാൻ ഡോറ് തുറക്കുക. പറയുന്നതിനൊപ്പം തന്നെ അവള് കൈയിട്ടൽപ്പം അകത്തിക്കൊണ്ട് അവൻ ഡോർ തുറന്നു. അത് കാത്തു നിന്ന പോലെ പെണ്ണ് ചാടിക്കൊണ്ട് അവന്റെ മടിയിൽ കയറിയിരുന്നു. കാലിലെ അഴുക്കൊന്നും അച്ചയുടെ ദേഹത്ത് പറ്റിക്കല്ലേ പൂവേ, അച്ചായിക്ക് ജോലിക്ക് പോണ്ടേ? മേന്താ പോന്താ. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല മറുപടി കിട്ടാൻ. ഭഗവാനെ, ഇവളിടഞ്ഞോ? കാറിൽ കയറി ഇരുന്നിട്ടും ഇതുവരെ പോകാതെ അവിടെ ഓരോന്നാലോചിച്ചിരുന്ന സ്വന്തം പ്രവൃത്തിയിൽ അവന് സ്വയം ദേഷ്യം തോന്നി.
പൂവേ, അച്ചയുടെ മോള് നല്ല കുട്ടിയല്ലേ, പൊന്നിറങ്ങിക്കേ, അല്ലെങ്കിൽ അച്ഛൻ കുട്ടികളെ പഠിപ്പിക്കാൻ താമസിച്ചു പോകില്ലേ? താമസിച്ചോട്ടെ. സ്റ്റീറിങ്ങിൽ പിടിച്ച് കറക്കി ഭയങ്കര കൂളായിട്ടാണ് സംസാരം. താമസിച്ചാൽ പ്രിൻസിപ്പൽ ചീത്ത പറയില്ലേ പൂവേ? പഞ്ഞോട്ടെ. എന്ത് പറഞ്ഞിട്ടും അവിടെ ഒരു കുലുക്കവുമില്ല. പെണ്ണവിടെ വണ്ടി ഓടിക്കുന്നതിന്റെ തിരക്കില്ല. അപ്പോഴാണ് പുറത്തേക്കിറങ്ങിയ കുഞ്ഞിനെ തിരക്കി മാഷ് വരുന്നത്. ഹരിയുടെ കാർ അവിടെ കിടക്കുന്ന കണ്ടപ്പോഴേ ഏകദേശം ഒരു രൂപം കിട്ടി. അയാൾ ദേഷ്യത്തോടെ വന്ന് തുറന്നു കിടക്കുന്ന ഡോറിന്റെ അരികിൽ കയ്യും കെട്ടി നിന്നു. അത് കണ്ടതും ഹരി അങ്ങോട്ട് നോക്കാനേ പോയില്ല. അല്ലെങ്കിൽ ഇപ്പോ കണ്ണു പൊട്ടുന്ന ചീത്ത കിട്ടും എന്നറിയാം. ഇറങ്ങുമ്പോഴേ പറഞ്ഞതാണ് കുഞ്ഞിനെ കരയിക്കാതെ വേഗം പോയിക്കൊള്ളാൻ. എന്നിട്ടും ഇത്രയും നേരം അവിടെ തന്നെ കിടന്നതിന് ആകെ ബഹളമുണ്ടാവും. ഹരി വാ, ടാറ്റ പോവാ. അടുത്ത് നിൽക്കുന്ന മാഷച്ചനോട് അച്ഛൻ തന്നെ ടാറ്റ കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്ന കുഞ്ഞിനെ കണ്ടതും കൈമൾ മാഷ് അവനെ ദഹിപ്പിച്ചൊന്ന് നോക്കി. എന്തെങ്കിലും പറഞ്ഞൊന്ന് എടുക്കച്ചാ. അവസാനം നിൽക്കക്കള്ളിയില്ലാതെ ഹരി പറഞ്ഞു, ഈ കുഞ്ഞ് സ്വസ്ഥമായി അകത്തിരുന്നപ്പോൾ നിനക്ക് പോകാൻ പറ്റിയില്ലല്ലോ. ഇനിയിപ്പം എന്റെ കുഞ്ഞിനെ കരയിക്കാതെ മനസ്സമാധാനമാക്കി അതിനെ അകത്തേക്ക് കൊണ്ടുവന്ന് തന്നിട്ട് നീ പോയാൽ മതി. കാരണം താൻ എടുക്കാൻ പോയാൽ കുഞ്ഞ് കരഞ്ഞ് ആകെ പ്രശ്നമാകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അച്ഛാ പ്ലീസ്, സമയം പോകുന്നു. ഇതിനകത്ത് സ്വപ്നം കണ്ടിരുന്നപ്പോൾ പോയത് സമയമല്ലേ? ദേഷ്യത്തോടെ അവനോട് ചോദിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുക്കാൻ തുനിഞ്ഞതും അവൾ വലിയ വായിലെ കരയാൻ തുടങ്ങി. വിട് മുത്തശ്ശ, എന്നെ വിട്, എനിക്ക് ടാറ്റ പോണം. അച്ഛാ അവധി ദിവസം കൊണ്ടുപോകും പൂവേ. ഇപ്പോൾ അച്ഛയുടെ കുഞ്ഞ് കരയല്ലേ. അച്ഛ തിരിച്ചു വരുമ്പോൾ പൊന്നിന് കിൻഡർ ജോയ് കൊണ്ടുവരാം. നല്ല മോളല്ലേ. എവിടെ? കുഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ കിടന്ന് കരയുന്ന കണ്ടിട്ടാണ് ഹരി കാറ് പുറത്തേക്കെടുത്തത്. ആ നേരത്തവൻ മിററിലൂടെ കാണുന്നുണ്ടായിരുന്നു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഓടിച്ചെല്ലുന്ന സീതയെയും ശ്രീധരനെയും. അവരെ കണ്ടപ്പോഴാണ് കുറച്ചു മുന്നേ മറന്നുപോയ മുഖം വീണ്ടും പൂർവാധികം ശക്തിയിൽ അവന്റെ മനസ്സിലേക്ക് തിരിച്ചെത്തിയത്. ഓരോ നേരവും അവളെ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്കെത്തുന്നത് നിറഞ്ഞു തുളുമ്പുന്ന ആ കണ്ണുകളാണ്. ആ കണ്ണുകൾ തന്നിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥത ചെറുതൊന്നുമല്ല. ഒരു തെന്നലിന് പോലും ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരുവൾ. അവളുടെ സംസാരം എത്രയൊക്കെ താൻ കണ്ടില്ലെന്ന് നടിച്ചാലും മറന്നെന്ന് സ്വയം പറയുമ്പോഴും അവളുടെ ഓരോ വാക്കും തന്നിലുണ്ടാക്കിയ മാറ്റങ്ങൾ അതൊന്നും ചെറുതല്ലാത്ത പോലെ. എത്രയൊക്കെ പുച്ഛിച്ചിട്ടും വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൾ തന്റെ മുന്നിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെച്ച കെട്ട്, അതിന്റെ ഭദ്രത ഉറപ്പാക്കാൻ വേണ്ടി അതിന്റെ മേലെ കൂടെ ഉറപ്പെന്ന പോലെ പിണഞ്ഞു കിടക്കുന്ന ചുവന്ന റബ്ബർ ബാൻഡ്. അവൾ പറഞ്ഞ അവളുടെ ആത്മാഭിമാനത്തിന്റെ വില. അറിയാതെ തന്നെ ഹരിയുടെ കൈ പോക്കറ്റിൽ മുറുകി. അറിയാതെ തന്നെ അവനിൽ നിന്നും ഒരു നെടുവീർപ്പുതിർന്നു. അന്ന് ആ പെങ്കൊച്ചു വന്ന് സംസാരിച്ചതിന് ശേഷം ഈ രണ്ടുപേരും തനിക്കധികം മുഖം തന്നിട്ടില്ല. അവർക്കാണെങ്കിലും ആൽബിനാണെങ്കിലും അവൾ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ആ കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ മനസ്സിലായതാണ്.
പക്ഷെ എന്തിനാണ് അച്ഛൻ കൂടി അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരിക്കൽ ഇതുപോലെ പാവം പോലെ നിന്നിട്ട് എല്ലാവരുടെയും വിശ്വാസം നേടിയെടുത്ത് ഒരൊറ്റ നിമിഷത്തിൽ തന്നെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞ ഒരുവൾ മുന്നിലുണ്ടായിട്ടും അച്ഛൻ പിന്നെന്തിനാണ് ഇന്നലെ ഈ പെണ്ണ് പാവമാണെന്ന് വീണ്ടും വീണ്ടും തന്നോട് ആവർത്തിച്ചു പറഞ്ഞത്? പഴയ ഓർമ്മകളും അച്ഛന്റെ സംസാരവും എല്ലാം കൂടി മനസ്സിലേക്ക് വന്നതും ഹരിയുടെ മുഖം വലിഞ്ഞു മുറുകി. മറ്റുള്ളവരുടെ മുന്നിൽ അവരുടെ കണ്ണിൽ പൊടിയിടാനല്ലെങ്കിലും ഒരു പെണ്ണിന് പെട്ടെന്ന് സാധിക്കും. പക്ഷെ തനിക്കൊരിക്കലും ഇനി അബദ്ധം പറ്റില്ല. ഇനി ഒരു സ്ത്രീയെയും താൻ വിശ്വസിക്കില്ല. ഒരാൾക്കും തന്നെ വേദനിപ്പിക്കാനുള്ള അവസരം ഇനി താനായി കൊടുക്കില്ല. മനസ്സിൽ ഉറച്ച ഒരു തീരുമാനമെടുത്തുകൊണ്ട് അവൻ പോക്കറ്റിന് മുകളിൽ വെച്ചിരുന്ന കൈയെടുത്ത് സ്റ്റിയറിംഗിലേക്ക് വെച്ചു. ഒന്നും പറയണ്ട മോനെ, ആ പെണ്ണ് ആകെ ഇടംതിരിവാണ്. നേരത്തെയൊക്കെ എനിക്ക് വയ്യ എന്ന് കേട്ടാൽ അതുവരെയുള്ള ദേഷ്യമൊക്കെ മാറ്റിവെച്ച് എന്റെ പിന്നാലെ നടന്നുകൊണ്ടിരുന്നവളാണ്. പക്ഷെ ഇപ്പോ നീ ഇവിടെ ആ അവളുടെ പേരിൽ കാശ് വാങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ പെണ്ണ് വേറെ ആരെയൊക്കെയോ പോലെയാ പെരുമാറ്റവും കാര്യങ്ങളും. പരാതിയുടെ ഒരു നീണ്ട കെട്ടുകൾ മകന്റെ മുന്നിൽ അക്കമിട്ട് നിരത്തുന്നവരുടെ ശബ്ദം മുറിയിൽ നിന്നും കേൾക്കാമായിരുന്നു. പണ്ട് കേൾക്കുമ്പോഴുണ്ടാകുന്ന സങ്കടമൊന്നും ഇപ്പോഴത്തെ ഈ പദം പറച്ചിലിൽ തോന്നുന്നില്ലെന്നുള്ളത് അവളെ അത്ഭുതപ്പെടുത്തിയില്ല. പകരം വല്ലാത്തൊരു മരവിപ്പാണ് മനസ്സിനും ശരീരത്തിനും. നല്ലതും ചീത്തയുമായ എന്തൊക്കെ കാര്യങ്ങൾ പിന്നെയും മനസ്സിലൂടെ കേറിയിറങ്ങിപ്പോയി. അതുണ്ടാക്കിയ വേലിയേറ്റം കൊണ്ടാവും കുറെ നേരം മുറിയിലിരുന്നവൾ പിന്നെയും കരഞ്ഞു. കുറെ കാലമായി തന്റെ ഊണും ഉറക്കവും ജീവിതവുമൊക്കെ അവരെ ചുറ്റിപ്പറ്റിയാണ്. ഇന്നലെ വരെ ഈ വീടിനെ പട്ടിണിയില്ലാതെ കൊണ്ടുപോയത് അവരുടെ കരുണ കൊണ്ടാ. പക്ഷെ ഇനി മുന്നോട്ട് ഓർക്കുമ്പോൾ തന്നെ കണ്ണിൽ ഇരുട്ട് കയറുന്നുണ്ട്. ഏട്ടനന്ന് വാങ്ങി വന്ന സാധനങ്ങൾ ഇനി കഷ്ടി 2 ദിവസം കൂടി കഴിഞ്ഞാൽ തീരാനുള്ളതേയുള്ളൂ. അതിനുശേഷം എങ്ങനെ മുന്നോട്ടു പോകും? അമ്മയുടെ ഹോസ്പിറ്റൽ, വീട്ടിലെ ചിലവ്, എല്ലാത്തിനും മുകളിലായി തല ചായ്ക്കുന്ന ഈ മാടത്തിന്റെ ലോണ്. അവൾ രണ്ട് കൈയും ഉപയോഗിച്ച് തല അമർത്തി പിടിച്ചു. ആ നേരത്താണ് അമ്മ മുറിയിലേക്ക് കയറി വരുന്നത്. ഇതെന്താ പെണ്ണെ പതിവില്ലാത്ത ഒരു കിടത്തം? കയ്യിലെ ഫോൺ മാറ്റാതെ തന്നെ അവർ വന്നവളുടെ കാലിലിട്ട് നല്ലൊരു തട്ടുകൊടുത്തു. തഴമ്പിച്ച കയ്യും കൊണ്ടുള്ള അടി ശരീരത്തെ വേദനിപ്പിച്ചെങ്കിലും മനസ്സിന്റെ വേദനയിൽ അവൾ അതിനെ കാര്യമാക്കിയില്ല, അല്ലെങ്കിൽ അറിഞ്ഞില്ല. മണിക്കുട്ടി, രാവിലെ മുറിയിൽ കയറി എന്ത് ചെയ്യുവാ? നിനക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ? എടി മണിക്കുട്ടി, നീ എന്തടി കണ്ണും തുറന്നിരുന്ന് സ്വപ്നം കാണുകയാണോ? മറുപടിയൊന്നുമില്ലാത്തവരെ നോക്കിയവളെ കണ്ട് അവർക്ക് പിന്നെയും ദേഷ്യം തോന്നി. എടി പെണ്ണെ, നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലെങ്കിൽ അടുക്കളയിലോട്ട് പോയി എന്തെങ്കിലും ചെയ്യടി. അല്ല, നിനക്കിന്ന് കോളേജില്ലേ? പെണ്ണിന്ന് പോകാനുള്ള പരിപാടിയൊന്നുമില്ല എന്ന് കണ്ടവർ തിരിഞ്ഞു നിന്നു.
അതിനവള് മറുപടിയൊന്നും പറയാതെ കട്ടിൽ നിന്നും എഴുന്നേറ്റ് അഴിഞ്ഞു വീണ മുടിയെല്ലാം കൂടി വാരി ചുറ്റി അടുക്കളയിലേക്ക് നടന്നു. സാധാരണ വെളുപ്പിന് അടുപ്പ് കത്തിച്ചിടുന്നതാണ്. ഇന്ന് അങ്ങനൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഒന്നേന്ന് അടുപ്പ് കൂട്ടേണ്ടി വന്നു. മഴയിൽ പാതി നനഞ്ഞ വിറക് കൂട്ടി അടുപ്പ് കത്തിക്കാൻ ഇത്തിരിയൊന്നും പാടല്ലായിരുന്നു. സാധാരണ ഉണങ്ങാനിട്ട വിറക് പറക്കാത്തതിന് അമ്മയെ വഴക്കു പറയുന്നവൾ അന്ന് പക്ഷേ അത് കത്തിക്കാൻ പാടുപെട്ടതല്ലാതെ അവരോട് ഒരു വാക്കുപോലും പറഞ്ഞില്ല. അത്രയും കഷ്ടപ്പെട്ട് ഊതി ഊതി വിറക് കത്തിക്കാൻ ശ്രമിക്കുന്നവളെ ശാരദയും കാണുന്നുണ്ടായിരുന്നു. ദൈവത്തിന് നന്ദി, അല്ലെങ്കിൽ പിന്നെ ഇത് കത്തും വരെ അവളുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വന്നേനെ. അവര് നെഞ്ചിൽ കൈവച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞു. നീ എന്തായാലും പോകുന്നില്ലല്ലോ, ഞാനൊന്ന് ശ്യാമളയുടെ വീട്ടിൽ പോയിട്ട് വരാം. കുടുംബശ്രീയിൽ നിന്നും എടുത്ത വായ്പ അടയ്ക്കേണ്ട ഡേറ്റ് കഴിഞ്ഞെന്നും പറഞ്ഞിട്ട് അവൾ കിടന്ന് ചിലക്കാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. ഞാൻ സദാശിവന്റെ കടയിൽ നിന്നും പാലിന്റെ പൈസ വാങ്ങിയിട്ട് അതിപ്പോ അടയ്ക്കും കേട്ടോ. അനുവാദം ചോദിക്കലിനുമപ്പുറം അവളെ ആ കാര്യം അറിയിക്കുന്നു എന്ന രീതിയിലായിരുന്നു ശാരദയുടെ സംസാരം. കഴിഞ്ഞ മാസം കുടുംബശ്രീയുടെ വായ്പ എടുത്ത് ഇന്ദ്രേട്ടനല്ലേ അമ്മ കൊടുത്തത്? ആ നേരത്ത് ഇന്ദ്രേട്ടൻ തന്നെ അടച്ചോളും എന്നൊക്കെയല്ലേ അമ്മ പറഞ്ഞത്? എത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും ചില ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. അത് പിന്നെ അവൻ നാട്ടിലില്ലാത്തത് കൊണ്ടല്ലേ? നാട്ടിലില്ലെങ്കിലെന്താ, കുറച്ചു മുന്നേ അമ്മ മോനോട് സംസാരിക്കുമ്പോൾ വായ്പയുടെ കാര്യം പറഞ്ഞായിരുന്നെങ്കിൽ നേരെ അവരുടെ പേരിൽ തന്നെ അയച്ചു കൊടുത്തേനെയല്ലോ. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവളുടെ ശബ്ദം ഉയരാൻ തുടങ്ങി. അത് പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ ഈ മാസം എവിടെ നിന്നെങ്കിലും വാങ്ങി അടയ്ക്കാൻ പറഞ്ഞു അവൻ, വരുമ്പോൾ തരാമെന്ന്. അങ്ങനെയാണെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അമ്മ തന്നെ വാങ്ങി അടച്ചോ, അല്ലാതെ സദാശിവൻ ചേട്ടന്റെ കടയിൽ കിടക്കുന്ന പാലിന്റെ പൈസ എടുക്കാൻ പറ്റില്ല. അതെന്താ ഇപ്പൊ പറ്റാതിരിക്കാൻ? പറ്റാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. അവിടുത്തെ കാശും കൂടി വാങ്ങി വേണം ഈ മാസത്തെ വീടിന്റെ ലോൺ അടയ്ക്കാൻ. അല്ലെങ്കിൽ ഞാൻ ആ കാശ് വാങ്ങിച്ചിട്ട് എന്റെ സെമസ്റ്റർ ഫീ അടച്ചേനെ. കോളേജിലെ ഫീസ് അടയ്ക്കാൻ എന്റെ മോൻ കാശ് തന്നതല്ലേ? അപ്പൊ നിനക്ക് ആവശ്യമില്ലാത്ത ദുരഭിമാനം. എങ്കിൽ പിന്നെ ആ കാശ് വാങ്ങി എന്റെ കയ്യിൽ താ. അതും ചെയ്തില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ പഠിപ്പ് മുടങ്ങി വീട്ടിലിരിക്കേണ്ടി വന്നത്. എനിക്കിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ചർച്ച ചെയ്ത് നിന്നോട് വഴക്കുണ്ടാക്കാൻ വയ്യ. ഞാൻ എന്തായാലും സദാശിവന്റെ അടുത്ത് നിന്നും കാശ് വാങ്ങി അടയ്ക്കും. അല്ലെങ്കിൽ പെണ്ണുങ്ങളെല്ലാം കൂടി നാളെ വന്ന് ഈ വീടിന്റെ വാതിലിൽ കുറ്റി അടിച്ചിരിക്കും. പിന്നെ ബാങ്കിലടയ്ക്കാൻ അടുത്ത മാസത്തെ പാലിന്റെ പൈസയിൽ നിന്ന് കുറച്ചു നേരത്തെ വാങ്ങിച്ചു കൊണ്ടുപോയി അടയ്ക്ക്. കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? പറ്റില്ല. തന്റെ വാക്കിന് പുല്ല് വില പോലും കൽപ്പിക്കാതെയുള്ള അമ്മയുടെ ധാർഷ്ട്യം പറച്ചിൽ അവളുടെ ദേഷ്യം ആളിക്കത്തിച്ചു. പറ്റാതിരിക്കാൻ എന്താടി? ഈ മാസം മുതൽ എന്താ നിന്റെ പശുവിന്റെ അകിട് കാലിയായി പോകുമോ? അവളെ കളിയാക്കിക്കൊണ്ടുള്ള അവരുടെ ചോദ്യത്തിൽ അവളുടെ ദേഷ്യം അണപൊട്ടിയൊഴുകി. എന്റെ പശുവിന്റെ അകിടല്ല കാലിയായി പോയത്, ഈ വീടിന്റെ തൊഴുത്താണ്. ഉറഞ്ഞു തുള്ളിക്കൊണ്ടുള്ള അവരുടെ സംസാരത്തിൽ ആ കണ്ണുകൾ കുറുകി. നീ എന്താടി പറയുന്നേ? തൊഴുത്ത് കാലിയാവാൻ പശു എന്താ മാഞ്ഞു പോയോ? മാഞ്ഞു പോയില്ല. അവളുടെ തൊണ്ടയറച്ചു. പിന്നെ പശുവിനെ ഞാൻ വിറ്റു.
പറയുമ്പോൾ അവളുടെ കണ്ണുകൾ കണ്ണുനീരിൽ മുങ്ങി. മുന്നിൽ നിൽക്കുന്നവരുടെ ഭാവം എന്താണെന്ന് പോലും അറിയാത്ത വിധം. പശുവിനെ വിൽക്കാനോ? നീ എന്താടി പെണ്ണെ രാവിലെ കള്ളു കുടിച്ച് കിറുങ്ങി നിൽക്കുകയാണോ പിച്ചും പേയും പറയാനായിട്ട്? എന്നെ കണ്ടിട്ട് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ പറയുന്നത് തമാശയെന്ന്? ദേഷ്യത്തോടെയുള്ള അവളുടെ നോട്ടത്തിൽ അവരുടെ ശരീരം വിറച്ചു. ചുമ്മാ പോയ പെണ്ണെ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോന്ന് പറഞ്ഞോളും. അവളോട് വായിക്ക് വായി പറഞ്ഞുകൊണ്ട് തന്നെ തള്ള ചാടിപ്പിടിഞ്ഞ് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നോക്കി. തൊഴുത്ത് ഒഴിഞ്ഞാണ് കിടക്കുന്നത്. അവരുടെ മനസ്സിൽ വെള്ളിടി വെട്ടി. പശുവിനെ പുറത്തെങ്ങാണ്ട് കൊണ്ടുപോയി കെട്ടിയിട്ട് നീ ചുമ്മാ എന്നെ പേടിപ്പിക്കാൻ നോക്കുവാന്നോടി? പശുവിനെ തൊഴുത്തിൽ കാണാത്തതിന്റെ വെപ്രാളം മറച്ചു വെച്ചുകൊണ്ട് അവർ പിന്നെയും പെണ്ണിന്റെ മുന്നിൽ വന്ന് നിന്നു. നിങ്ങളെയൊക്കെ എന്ത് ഞാൻ പേടിപ്പിക്കാൻ? അല്ലെങ്കിൽ തന്നെ ഞാൻ പേടിപ്പിച്ചാൽ പേടിക്കുന്നവരാണോ നിങ്ങൾ അമ്മയും മോനും? വല്ലാത്തൊരു പുച്ഛത്തോടെ അവരെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റവൾ അടുക്കളയിലേക്ക് നടന്നു. എടി പെണ്ണെ, എന്തെങ്കിലും പറയുമ്പോൾ എന്റെ മോനെ കളിയാക്കുന്നത് നിനക്ക് ഈയിടെയായിട്ട് കൂടുന്നുണ്ട് കേട്ടോ. എന്നെങ്കിലും അവന്റെ കയ്യിൽ നിന്ന് നല്ല കിണുക്ക് കിട്ടുമ്പോൾ നീ പഠിച്ചോളും. മോനെ പറഞ്ഞതൊട്ടും ഇഷ്ടപ്പെടാതെ അവൾക്ക് പിന്നാലെ ചെന്നവർ ഒച്ചയെടുത്തെങ്കിലും അവൾ കയ്യിലിരിക്കുന്ന അച്ചങ്ങപ്പയർ ഒടിച്ചതല്ലാതെ അവരെ നോക്കിയില്ല. എന്താടി നിനക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയോ? അമ്മ ചുമ്മാ എന്നോട് വഴക്കിന് നിൽക്കാതെ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ മനസ്സ് വേദനിച്ച് നിൽക്കുവാ ഞാൻ. നിനക്ക് വേദനിക്കും, കാരണം നിന്റെ മനസ്സ് നിറയെ ദുഷ്ടത്തരമാണ്. ഓ, സമ്മതിച്ചു. അതെന്താന്ന് പോലും അറിയാതെ നിങ്ങൾ അമ്മയും മോനും സന്തോഷത്തോടെ ജീവിക്ക്. ഇരിക്കുമടി, ഇരിക്കും. കാരണം ഞങ്ങൾക്ക് നിന്റെ മനസ്സിലെ പോലെ ദുഷ്ടചിന്തകളൊന്നുമില്ല. അവരങ്ങനെ പറഞ്ഞതും മണിക്കുട്ടി തല ഉയർത്തി അവരെ ഒന്ന് നോക്കി. എന്താടി പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? സത്യമാ ഞാൻ പറഞ്ഞത്. നിന്റെ മനസ്സ് നല്ലതായിരുന്നെങ്കിൽ ഇപ്പോ നീ എന്റെ മോന് ലോൺ അടയ്ക്കാൻ വേണ്ടി ആ പൈസ എടുത്തോളാൻ പറഞ്ഞേനെ. അത് പറയാതെ നീ നിന്റെ പൈസയുടെ മുഷ്കും വെച്ച് പൈസ വാങ്ങണ്ട എന്ന് പറഞ്ഞില്ലേ? അവര് സംസാരം പിന്നെയും പഴയിടത്തേക്ക് കൊണ്ടെത്തിച്ചു. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ പൈസ വാങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. എടി പെണ്ണെ, നീ ചുമ്മാ കടുംപിടുത്തം പിടിക്കാതെ ആ പൈസ ഇങ്ങോട്ട് താ. അടുത്ത മാസത്തെ പാലിന്റെ പൈസയിൽ നിന്ന് കുറച്ച് നേരത്തെ വാങ്ങി നീ പോയി ലോൺ അടച്ചോ. ഞാൻ നിങ്ങളോട് മലയാളമല്ലേ പറഞ്ഞത് പശുവിനെ വിറ്റെന്ന്? ഇപ്രാവശ്യം സങ്കടത്തോടൊപ്പം ദേഷ്യം കൂടി വന്നവൾ ചാടിത്തുള്ളിയതും ശാരദ മകളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ മുഖത്തേക്കും കണ്ണിലേക്കും നോക്കിയാൽ തന്നെ അറിയാം ഇപ്പോൾ അവൾ പറയുന്നതൊന്നും തമാശയല്ലെന്ന്. ഇത്രയും നേരം പൈസ ഇവിടുന്ന് വാങ്ങാതിരിക്കാൻ കള്ളം പറയുകയാണെന്ന് നിരീക്ഷിച്ചിരുന്നവർക്ക് അതൊരു ഷോക്കായിരുന്നു. മണിക്കുട്ടി, നീ വെറുതെ തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയല്ലേ. അവരുടെ കണ്ണിൽ പേടി നിറഞ്ഞു. ഇത്രയും വലിയൊരു കാര്യം തമാശയ്ക്ക് പറയാൻ ഞാൻ അമ്മയുടെ മോനാണെന്ന് കരുതിയോ അമ്മ? പുച്ഛത്തോടെയുള്ള ചോദ്യത്തിൽ അവരുടെ കൈ അവളുടെ നട്ടപ്പുറത്ത് വീണു. എടി മഹാഭാവി, എന്തു വലിയ തോന്നിമാസമാടി കാണിച്ചത് നീ? ആരോട് ചോദിച്ചിട്ടാടി നശിച്ചവളെ നീ ആ പശുവിനെ വിറ്റത്?
ഓരോ ചോദ്യങ്ങൾക്കൊപ്പവും അവളുടെ ദേഹത്ത് പലയിടത്തും അവരുടെ കൈ വീണു. പറയടി, ആരോട് ചോദിച്ചിട്ടാ നീ പശുവിനെ വിറ്റത്? നിങ്ങൾ അമ്മയും മോനും ആരോട് ചോദിച്ചിട്ടാ എന്റെ പേരിൽ കാശ് വാങ്ങിയത്? മുടിയിൽ ചുറ്റിപ്പിടിച്ച അവളുടെ മുഖം തള്ള വാതിലിലേക്ക് അടിക്കാൻ നോക്കിയതും അവരെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അവൾ അലറി. എടി, തൊട്ടു പോകരുതെന്നെ. നശിച്ചവളെ, എനിക്ക് നേരെ വിരൽ ചൂണ്ടാറായോ നീ? തന്റെ നേരെ ചൂണ്ടിയ വിരലിനെ പിറകിലേക്ക് മടക്കി അവരലറിയതും അവൾ വേദനയോടെ നിലവിളിച്ചു. ആകെ ഈ വീട്ടിലുണ്ടായിരുന്ന വരുമാനമല്ലോടി ആ പശുക്കൾ. അതിനെ വിറ്റിട്ട് ആ കാശുകൊണ്ട് നീ എന്ത് നേടിയടി നാശമേ? അവളെ പിന്നിലേക്ക് തള്ളി അവർ നിന്ന് കത്തി. നിങ്ങൾ അമ്മയും മോനും കൂടി ഒരു മനസാക്ഷി കുത്തുമില്ലാതെ എന്നെ വിറ്റുവാങ്ങിയ പണമില്ലേ, അത് ഞാൻ പോയി തിരിച്ചു കൊടുത്തു. ആകെ ഉണ്ടായിരുന്നതൊരല്പം അഭിമാനം മാത്രമായിരുന്നു. അത് പൂർണ്ണമായും നഷ്ടപ്പെടുന്നതിന് മുന്നേ അതെങ്കിലും ചെയ്യാമെന്ന് തോന്നി തന്നെ ചെയ്തതാണ്. അഭിമാനം! നീ നിന്റെ അഭിമാനം കൊണ്ടുപോയി കുഴിച്ചിടടി. എന്റെ ദൈവങ്ങളെ, ഈ തലതിരിഞ്ഞവള് കാണിച്ചതിനൊക്കെ ഇനി ഞാൻ വേണമല്ലോ അനുഭവിക്കാൻ. പശുവിന്റെ വരുമാനത്തിൽ നിന്നല്ലേടി ഈ കൂരയുടെ ലോണും റേഷനും മരുന്നും ഒക്കെ നടന്നുകൊണ്ടിരുന്നത്. എന്നിട്ടാണോ നീ അതിനെ തന്നെ കൊണ്ടുപോയി വിറ്റത്? പ്രാവി അലച്ചും അവർ പറയുന്നതൊക്കെ അവൾ വെറുതെ കേട്ടുകൊണ്ടിരുന്നു. കാരണം ആ പറഞ്ഞതെല്ലാം സത്യമായിരുന്നത് കൊണ്ട് മാത്രമല്ല, ആ നേരം വരെയുള്ള അവരുടെ തല്ലുമടിയൊക്കെ അവളെ അത്രയ്ക്ക് അവശയാക്കി. മതി, നീ എഴുന്നേറ്റേ. നമുക്ക് എത്രയും പെട്ടെന്ന് പോയാ കാശ് തിരിച്ചു വാങ്ങിയിട്ട് പശുവിനെ കൊണ്ടുപോയവരുടെ കയ്യിൽ നിന്നും അതുങ്ങളെ തിരിച്ചു വാങ്ങിച്ചോണ്ട് വരാം. എഴുന്നേക്ക് നീ. കതകിനരികിൽ ചടച്ചിരുന്നവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് തള്ള ദേഷ്യപ്പെട്ടു. ഞാൻ വരുന്നില്ല. വരുന്നില്ലെന്നോ? കൂടുതൽ താളം ചവിട്ടാതെ എഴുന്നേൽക്കടി നാശമേ. അമ്മ ഇനി എത്ര ദേഷ്യപ്പെട്ടാലും എന്തിന് എന്നെ ചവിട്ടിക്കൊന്നാൽ പോലും ഞാനത് വാങ്ങാൻ വരില്ല. അതേ ഇരിപ്പിരുന്നവൾ. നശിച്ചവൾ, നാശം പിടിക്കാനായിട്ട് ജനിച്ചേക്കുന്നു. നീ വരണ്ടടി വരണ്ട, ആവശ്യം എന്റെ ആയി പോയില്ലേ, ഞാൻ പൊക്കോളാം. ആരും ഇവിടെ നിന്നും എവിടെയും പോകുന്നില്ല, പ്രത്യേകിച്ച് കാശ് വാങ്ങാനായിട്ട്. അത് നീയാണോ തീരുമാനിക്കുന്നത്? അതെ, ഞാൻ മാത്രമാണ് തീരുമാനിക്കുന്നത്. അഥവാ ഞാൻ പറയുന്നതിനപ്പുറമായിട്ട് അമ്മ അവിടെങ്ങാണം പോയി കാശ് വാങ്ങിച്ചാൽ നീ എന്ത് ചെയ്യും? അവളെ വെല്ലുവിളിച്ചുകൊണ്ടവർ മുന്നിലേക്ക് വന്നു. അമ്മയുടെ മോന്റെ പേരിൽ ഞാൻ പോലീസിൽ കേസ് കൊടുക്കും. അതും എന്റെ പേരിൽ ഒരു പാവം മനുഷ്യനെ പറ്റിച്ച് കാശ് വാങ്ങി എന്ന പേര് പറഞ്ഞുകൊണ്ട് തന്നെ. എന്തേ? എടി നശിച്ചവളെ, നീ എന്റെ മോന്റെ പുക കാണാൻ വേണ്ടി തന്നെ നടക്കുവാണോടി? അവർ ഓടി വന്ന് രണ്ട് കൈയും വെച്ച് അവളുടെ മുഖം വഴി അഞ്ചാറടി കൊടുത്തു. ഇത്രയും കാലം ഞാൻ ചുമന്നില്ലേ നിങ്ങളെ എല്ലാവരെയും? ഇനി അമ്മയുടെ നല്ലവനായ മോനോട് പറ ഈ വീടിന്റെ ഭാരം വലിക്കാൻ. മടുത്തു എനിക്ക്. മടുക്കുമടി, നിനക്ക് മടുക്കും. നാശം പിടിക്കാനായിട്ടുണ്ടായ ജന്മം. ഇതുപോലൊന്ന് വയറ്റിൽ കുരുത്തപ്പോഴേ അങ്ങ് ചത്തുപോയിരുന്നെങ്കിൽ മതിയായിരുന്നു. സ്വന്തം അമ്മയും ആങ്ങളെയും നോക്കി എന്റെ കണക്ക് പറയുന്ന നാശം. പിന്നെയും അവരെന്തൊക്കെയോ അവളെ ശപിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും വേദന കാരണം അവൾക്ക് ബോധം മറഞ്ഞിരുന്നു.